ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ സെല്ലയിലെ ഒരു ഫെസ്റ്റീവ് കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിഷുവിന്റെ ഒരു ഫെസ്റ്റീവ് കളക്ഷനാണ്, kurthi യാണ്. മാനുഫാക്ചറിങ് പ്രൈസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ് സെല്ലിന്റെ മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ചെറിയ സ്ട്രൈപ്പിൽ, അതായത് നമ്മളുടെ കേരള കോട്ടണൊക്കെ എല്ലാവർക്കും അറിയാലോ, അതിന്റെ ടിഷ്യൂ ടിഷ്യൂലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതുപോലെ സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു അങ്കരക്ക പാറ്റേണിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എഡ്ജിലും ഇതുപോലെ തന്നെ ചെറിയ ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഫുള്ള് ഈ ഫാബ്രിക് തന്നെ ഫുള്ളും ഇങ്ങനെ സ്ട്രൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ചെറിയ സ്ട്രൈപ്പ്. ഇത് ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്ലിറ്റഡ് ആണ്, നല്ല ലെങ്തിയുള്ള kurthi യാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ വെച്ചിട്ട് എപ്പോഴും നമ്മൾ താഴേക്കാണല്ലോ ബോർഡർ ആക്കുക. ഇപ്രാവശ്യം നമ്മളത് ഒരു അങ്കരക്ക പാറ്റേണിലേക്ക് നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മളത് അങ്ങോട്ട് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിന്റെ എഡ്ജിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ സ്ട്രൈപ്പ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഫുൾ കണ്ടോ നിങ്ങളിപ്പോൾ ഈ മെറ്റീരിയൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, ഫുൾ സ്ട്രൈപ്പാണ് കേട്ടോ. ചെറിയ ചെറിയ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് സൈഡിൽ കൂടി നമ്മൾ ഈ ഒരു പാറ്റേണും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും കണ്ടോ. അപ്പോൾ ഇതാണ് M to four X L size വരെ ഇത് അവൈലബിൾ ആണ്. നല്ല ജെറി കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ്. സെല്ലിന്റെ പ്രൈസ് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മളുടെ മാനുഫാക്ചർ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിതെല്ലാം മാനുഫാക്ചർ മാനുഫാക്ചറിങ് പ്രൈസിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. ഹോൾസെയിൽ പ്രൈസിനേക്കാളും താഴ്ന്നതാണ് മാനുഫാക്ചറിങ് പ്രൈസ്. കാരണം കമ്പനി ഡയറക്റ്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് പിന്നെ എല്ലാവരും നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ. വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, കാരണം നമ്മൾ അതിനുള്ളൊരു വഴിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മൾക്ക് ഓൺലൈൻ സ്റ്റോർ മാത്രമാണ് വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. അത് ഞാൻ ബാക്ക് ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ നെക്കാണ്. ഈ നമ്മൾ ഈ അങ്കരക്ക കൊടുക്കുമ്പോൾ ഒരു കാര്യമുള്ളത് വെച്ചാൽ വീനക്ക് തന്നെ നമുക്ക് അങ്കരക്കക്ക് കുറച്ച് റൗണ്ടായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിതിന് വീനക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനൊരു വീനക്കാണ് നമ്മളിതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബോർഡറോട് കൂടി നല്ല വലിയ ബോർഡർ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടില്ലേ? അപ്പോൾ നല്ല ലെങ്ത്തുള്ള kurthi യാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ. ഇനി നമുക്ക് സെക്കൻഡ് പാറ്റേൺ കാണാം. സെക്കൻഡ് പാറ്റേൺ എന്ന് പറയുന്നത് ദാ ഇതിന്റെ തന്നെ, ഇത് ചെറിയ സ്ട്രൈപ്പാണല്ലോ, ഇത് വലിയ സ്ട്രൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ നിങ്ങൾ, ഇപ്പോൾ ഇത് വലിയ സ്ട്രൈപ്പാണ് വന്നിട്ടുള്ളത്, ഇത് ചെറിയ സ്ട്രൈപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു പീറ്റർ പാൻ കോളറൊക്കെ മോഡലത്തെ ഒരു കോളറാണ് കേട്ടോ നമ്മളിത് കൊടുത്തിട്ടുള്ളത്. കോട്ട് കോളറൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു കോട്ട് കോളറാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ റൗണ്ട്, അതായത് കവർ ചെയ്ത് ഫുൾ കവർ ചെയ്ത് വരുന്ന ടൈപ്പ് ഒരു കോളറാണ്. കണ്ടോ നിങ്ങൾ, ഞാൻ വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇതിന്റെ പിക്ചേഴ്സായിട്ട് ഫോട്ടോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണ് നമ്മളുടെ സ്ലീവ് എഡ്ജ് വരുന്നത്. സ്ലീവ് എഡ്ജിലും ഇതുപോലെ തന്നെ നമ്മൾ പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു എന്താ പറയുക സെക്കൻഡ് പാറ്റേൺ എന്ന് പറയുന്നത്. ഫസ്റ്റ് പാറ്റേൺ ചെറിയൊരു ലൈൻസിലാണ് വന്നിട്ടുള്ളത്, അങ്കരക്ക പാറ്റേണിലാണ്. സെക്കൻഡും ഇതുപോലെ തന്നെ ലോങ് കുർത്തിയാണ് വരുന്നത്. നെക്കിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇതും M to four X L size വരെ അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, അതായത് Tissue cotton ഉണ്ടല്ലോ അതാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ളതാണ്. നമ്മളുടെ മാനുഫാക്ചറിങ് പ്രൈസിലാണ് സെല്ലാം നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, എല്ലാവരും പെട്ടെന്ന് ഒരു പർച്ചേസ് ചെയ്തോളൂ. M to four X L size വരെയാണ്, സൈസ് ആരും മിസ്സാക്കേണ്ട. അതുപോലെ തന്നെ രണ്ട് കാണിച്ച രണ്ട് പാറ്റേണും നല്ല രസമായിട്ടുള്ള പാറ്റേൺ, ഫസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ ഇതെല്ലാം. പിന്നെ വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾക്കിത് കിട്ടും. നമ്മൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഇത് കിട്ടുന്നതാണ്. കാരണം ഇനി വിഷുവിന് അധികം ദിവസമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വേറെ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാട്ടെ. ഇതുപോലുള്ള കളക്ഷൻസോ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ കളക്ഷൻസ് തന്നെയൊന്നല്ല, ഏത് കളക്ഷൻസ് നമ്മൾ ഏത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടിയിട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, താഴെ നമ്മൾ നാലഞ്ച് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. എല്ലാ വാട്സപ്പ് നമ്പേഴ്സിലും കയറി മെസ്സേജ് ചെയ്യണം എന്നില്ല, ഏതെങ്കിലും ഒന്നിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുന്ന കാരണമാണ് നിങ്ങളുടെ മെസ്സേജൊക്കെ റിപ്ലൈ ലേറ്റ് ആവണത്, അല്ലാണ്ട് ഞങ്ങൾ മനഃപൂർവ്വം ലേറ്റ് ആക്കണതല്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളുടെ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, ഞങ്ങളുടെ കമ്പനി വരുന്നത് എറണാകുളത്ത് തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മളുടെ കമ്പനി വരുന്നത്. നമ്മളിപ്പോൾ ഓൺലൈൻ സ്റ്റോർ മാത്രമാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വന്ന് എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ. അതിന് നമ്മളിപ്പോൾ അടുത്ത ഒരു ചെയ്യുന്നുണ്ട്, അപ്പോഴേക്കും നിങ്ങൾക്കിത് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റോർ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് സ്പീഡ് പോസ്റ്റാണ്. വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നതാണ്. ഡി ടി ഡി സി ഞങ്ങൾ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് എടുത്ത് പറയാനായിട്ട് കാരണം ചെറിയ customers D T D C ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് എടുത്ത് ഇല്ല എന്ന് പറയുന്നത്. സ്പീഡ് പോസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത് നമ്മളുടെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാം പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പോസ്റ്റും അല്ല, സ്പീഡ് പോസ്റ്റാണ്. അതാണ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഈ കാണിച്ച രണ്ട് കളക്ഷൻസും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ആരും മിസ്സാക്കേണ്ട, എത്ര പെട്ടെന്ന് എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.